മഴക്കാല കാഴ്ചയുടെ മായാജാലം തീർത്ത് വടാട്ടുപാറ കുത്ത് സഞ്ചാരികളുടെ മനം കുളിർക്കുന്ന കാഴ്ചയാകുന്നു. എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ പഞ്ചായത്തിലെ ഈ വെള്ളച്ചാട്ടം ഒരു വിസ്മയ കാഴ്ച തന്നെയാണ്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
കാടിന്റെ വന്യതയും പ്രകൃതിദത്തമായ സൗന്ദര്യവും സമ്മേളിക്കുന്ന കുട്ടമ്പുഴ പഞ്ചായത്തിലെ വടാട്ടുപാറക്കുത്ത് മഴക്കാലമായതോടെ വിനോദസഞ്ചാരികളുടെ ഇഷ്ടയിടമായി മാറി. എറണാകുളം ജില്ലയിലെ കുട്ടമ്പുഴ പഞ്ചായത്തിലെ വനാതിർത്തിയിൽ പ്രകൃതിയുടെ അമൂല്യ ഭാഗമായി നിലകൊള്ളുന്ന വടാട്ടുപാറക്കുത്ത് തണുത്ത മലമടക്കുകളിലൂടെ പതഞ്ഞൊഴുകിയെത്തുന്ന വെള്ളം കാണുന്നവർക്ക് ഒരു വിസ്മയ കാഴ്ച തന്നെയാണ് ഇത്.
വടാട്ടുപാറക്കുത്ത് നല്ല അടിപൊളി പ്ലേസ് ആണ്. ഞങ്ങൾ ഇൻസ്റ്റാഗ്രാം വഴി കണ്ടിട്ട് വന്നതാണ്. ഇപ്പൊ ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് വലിയ അപകടങ്ങളൊന്നും ഇല്ല ഇവിടെ. ഞങ്ങൾ ഫാമിലി ആയിട്ടാണ് വന്നേക്കണേ. അച്ഛനും അമ്മ അനിയത്തിയായിട്ടാണ് വന്നേക്കുന്നത്. നല്ല അടിപൊളി പ്ലേസ് ആണ്. എല്ലാവർക്കും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് എത്താൻ പറ്റുന്ന ഒരു ഏരിയ ആണ്.
കോതമംഗലത്ത് നിന്ന് ഇരുപതോളം കിലോമീറ്റർ ദൂരത്തുള്ള വടാട്ടുപാറ വെള്ളച്ചാട്ടം ഒരു ആഹ്ലാദപ്രദമായ പ്രകൃതി അനുഭവം തന്നെയാണ്. സഞ്ചാരികളെ ആകർഷിക്കുന്ന ഇത്തരം സ്ഥലങ്ങൾ പരിപാലിക്കപ്പെടുകയും ജാഗ്രതയോടെ ഉപയോഗിക്കപ്പെടുകയും ചെയ്താൽ നാടിന്റെ വികസനത്തിന് ഉത്തമമാകും. അതിമനോഹരമായ സ്ഥലമാണിതെന്നും അപകടരഹിതമായി കുടുംബത്തോടൊപ്പം ഇവിടെയെത്തി ആസ്വദിച്ച് മടങ്ങാമെന്നും വീട്ടമ്മയായ ചിക്കു പറഞ്ഞു.
ഞങ്ങൾ വടാട്ടുപാറക്കുത്ത് എന്ന് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കുറേ വീഡിയോസും റീൽസും കണ്ടപ്പോൾ എന്നൊരു ഫ്രൈ ഒരു വീക്കെൻഡ് കിട്ടിയപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് ഇന്ന് പ്ലാൻ ചെയ്ത് വന്നതാണ്. വന്നപ്പോൾ ഭയങ്കര സ്റ്റണ്ണിങ് ആയിട്ടുള്ള വ്യൂ ആണ്. അതിലും കൂടുതൽ എൻ്റെ കൂടെ മോനുണ്ട്. ആൾക്കൊക്കെ നല്ല സേഫായിട്ടിരുന്ന് വെള്ളത്തിൽ കളിച്ച് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. Like a weekend get away. നല്ലൊരു വെള്ളച്ചാട്ടമുണ്ട്. എന്നാൽ അതത്ര സേഫും ആണ്. സ്ലൈഡൊക്കെ ചെയ്ത് പോരാം. ആ, നല്ല മടിത്തട്ടായതുകൊണ്ട് ആ, വലിയ ഡേഞ്ചർ ഇല്ലാതെ കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു നല്ല സ്പോട്ടാണ്.
എറണാകുളം ജില്ലയിലെ കിഴക്കൻ മേഖലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളായി വടാട്ടുപാറയെ കൂട്ടിയിണക്കി ഒരു പദ്ധതി തയ്യാറാക്കാൻ സർക്കാർ തയ്യാറായാൽ വലിയ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായി ഈ പ്രദേശം മാറുമെന്ന് കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് മെമ്പർ എൽദോസ് ബേബി പറഞ്ഞു.
കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ പരിധിയിൽ വരുന്ന ഒരു പ്രദേശമാണ് വടാട്ടുപാറ. ഇതൊരു കൊച്ചു ഗ്രാമമാണ്.
ഹൈറേഞ്ചിൻ്റെ കവാടമായ കോതമംഗലത്ത് നിന്ന് പതിനാറ് കിലോമീറ്റർ സഞ്ചരിച്ച് വടാട്ടുപാറയിലെത്തിയാൽ സഞ്ചാരികൾക്ക് കണ്ണിന് കുളിർമയേകുന്ന നിരവധി പ്രദേശങ്ങൾ കാണാൻ കഴിയും. അതിലൊന്നാണ് വടാട്ടുപാറ കുത്ത്. വെള്ളച്ചാട്ടം ഉൾപ്പെടെയുള്ള ഏഹ്, അപകടരഹിതമായിട്ടുള്ളൊരു മേഖലയാണ്. കുടുംബസമേതം അവിടെ വരാനും ഈ പ്രദേശം കാണാനും ആസ്വദിക്കാനും കഴിയുന്ന ഒരു മേഖല. അതോടൊപ്പം ആ വരുന്ന വഴിയിലുള്ള ഭൂ- ഭൂതത്താൻകെട്ട് ഡാം വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രദേശമാണ്. ഈ നാട്ടിലുള്ള ജനങ്ങൾക്കെല്ലാം അറിയാം. അതിനുശേഷം കടന്നു വരുന്ന മേഖലയിലാണ് ഈ വടാട്ടുപാറ കുത്ത്. അതുപോലെ തന്നെ പലവൻ പുഴ, ഇടമലയാർ ഡാം ഉൾപ്പെടെ നിരവധി ടൂറിസ്റ്റ് മേഖലകളുള്ള പ്രദേശമാണ്. ഒരു ടൂറിസ്റ്റ് വകുപ്പ് ഇത് ഏറ്റെടുത്ത് മുന്നോട്ട് പോയാൽ, സർക്കാർ ഇത് ഏറ്റെടുത്ത് മുന്നോട്ട് പോയാൽ ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മേഖലയായി ഈ പ്രദേശം മാറും.
Am News network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം മൂവായിരം രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.